വിഭാഗീയതയെ തുടർന്ന് പിരിച്ചുവിട്ട സി.പി.എം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. ടി മനോഹരനെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. 16 അംഗ ഏരിയ കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്.
വിഭാഗീയതയെ തുടർന്ന് പിരിച്ചുവിട്ട സി.പി.എം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയാണ് പുനഃസംഘടിപ്പിച്ചത്. 16 അംഗ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഏരിയയ്ക്ക് പുറത്തുള്ള ടി മനോഹരനെ നിയോഗിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മത്സ്യഫെഡ് ചെയർമാനുമാണ് ടി മനോഹരൻ. നേരത്തെ 24 അംഗ കമ്മിറ്റിയായിരുന്നു ഏരിയയിൽ ഉണ്ടായിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കമ്മിറ്റി വിപുലീകരിച്ച് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും. P R Vasanthan, P K Balachandran, C Radhamani, B Gopan, P K Jayaprakash, A Anirudhan, P N Vijayakrishnan, M Shobhana, Vasantha, M Suresh, V P Jayaprakash Menon, B Sajeevan, T Rajeev, Sharafuddin Musliyar, S Harilal എന്നിവരടങ്ങുന്നതാണ് area committee. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തൻ എന്നിവർ ഇരുപക്ഷങ്ങളിലായുള്ള വിഭാഗീയതയിൽ രണ്ട് ഭാഗത്തു നിന്നുമുള്ളവരെ ഒഴിവാക്കി. വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സൂസൻ കോടിയെ തിരികെ എടുക്കുന്നത് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. News bureau, Karunagappally.